അലക്സാണ്ടർ the great, ജൂലിയസ് സീസർ, ചെംഗിസ് ഖാൻ, നെപ്പോളിയൻ ബോണപ്പാർട്ട്. രണ്ട് ദശലക്ഷം ചതുരശ്ര മൈൽ കീഴടക്കിയിട്ടും അതുകൊണ്ടൊന്നും തൃപ്തനാകാതെ കരഞ്ഞൊരു മനുഷ്യനെക്കുറിച്ച് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? പ്രശസ്തിക്ക് പിന്നാലെ മാത്രം സഞ്ചരിച്ച മഹാനായ അലക്സാണ്ടർ ലോകം മുഴുവൻ കീഴടക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യത്തോടെയാണ് ജീവിച്ചത്. ഒരു തോൽവിയും ഭയക്കാതെ താനൊരു അമരനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അയാൾ തന്റെ സൈന്യത്തെ യുദ്ധത്തിലേക്ക് നയിച്ചു. അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റില്ല. കാരണം കഴിഞ്ഞ പത്ത് വർഷങ്ങളായി അയാൾ തുടർച്ചയായി വെന്നിക്കൊടി പാറിക്കുകയായിരുന്നു. അലക്സാണ്ടറുടെ സൈനികർ ക്ഷീണിതരായിരുന്നു. അവർക്ക് വീട്ടിലേക്ക് മടങ്ങണം, ഒപ്പം നേടിയ ആഡംബരങ്ങൾ ആസ്വദിക്കുകയും വേണം. പക്ഷേ അവരുടെ രാജാവിന് സമ്പത്തിലൊട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. ഭരണം പോലും അയാൾക്ക് പ്രധാനപ്പെട്ട കാര്യമായി തോന്നിയില്ല. കീഴടക്കുക എന്നത് മാത്രമായിരുന്നു അയാളുടെ ആത്യന്തിക ലക്ഷ്യം. ഇന്ത്യയിൽ നിന്ന് ഒരു പ്രതിരോധം നേരിടുന്നതുവരെ എല്ലാം അയാൾക്ക് അനുകൂലമായിരുന്നു. പോറസുമായുള്ള ഏറ്റവും കഠിനമായ യുദ്ധത്തിൽ അലക്സാണ്ടറിന് നിരവധി സൈനികരെ നഷ്ടപ്പെട്ടു. അയാൾക്ക് തന്നെ മുറിവേൽക്കുകയും അയാളുടെ പ്രിയപ്പെട്ട കുതിര യുദ്ധത്തിൽ മരിക്കുകയും ചെയ്തതായി പറയപ്പെടുന്നു. അയാൾ തന്റെ സൈന്യത്തെ മുന്നോട്ട് നയിച്ചു കൊണ്ടിരുന്നു. എന്നാൽ നദിക്കു കുറുകെ വിശ്രമിച്ചും പതുങ്ങിയും യുദ്ധസജ്ജമായും ഒരു വലിയ ഇന്ത്യൻ സൈന്യം നിലയുറപ്പിച്ചിരുന്നു. അലക്സാണ്ടറുടെ സൈനികരാകട്ടെ തളർന്നും അവശരുമായിരുന്നു. അവർ അലക്സാണ്ടറിനോട് ഈ യുദ്ധം അവസാനിപ്പിക്കുകയോ ഈ സൈനിക നീക്കം മതിയാക്കുകയോ അല്ലെങ്കിൽ ഈ സാമ്രാജ്യത്തെ വികസനം ഉപേക്ഷിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തുകൊള്ളൂ, പക്ഷേ വീട്ടിലേക്ക് മടങ്ങാൻ ഞങ്ങളെ അനുവദിക്കണം എന്ന് യാചിച്ചു. ആരുടെയും വാക്ക് കേൾക്കാത്ത ഈ മനുഷ്യൻ ആദ്യമായി വഴങ്ങാൻ നിർബന്ധിതനായി. ഇത് അവന്റെ അവസാനത്തിന്റെ തുടക്കമായിരുന്നു. കുപ്രസിദ്ധമായ മദ്യപാന ശീലമുണ്ടായിരുന്ന അലക്സാണ്ടർ ഒരു രാത്രി അതിരുകടന്നു. മദ്യപിച്ച ഗുരുതരാവസ്ഥയിലായി. അവസരവാദികളായ അവന്റെ ജനറൽമാർ വേഗത്തിൽ ഒത്തുകൂടി രാജാവിനെ കാണാനെത്തി. അവർ ചോദിച്ചു, അങ്ങയുടെ ഈ വിശാലമായ സാമ്രാജ്യം ആർക്കുള്ളതാണ്? അലക്സാണ്ടർ മറുപടി പറഞ്ഞു, ഏറ്റവും ശക്തനായവന്. ഇത് അവന്റെ ജനറൽമാർക്കിടയിൽ ഒരു യുദ്ധത്തിന് തിരികൊളുത്തി. ഏകദേശം അൻപത് വർഷത്തോളം ആ യുദ്ധം നീണ്ടുനിന്നു. മാസഡോണിയൻ സാമ്രാജ്യം അത് രൂപപ്പെടുന്നതിന് മുൻപ് തന്നെ കഷ്ണങ്ങളായി ചിതറിപ്പോയി. പക്ഷേ അലക്സാണ്ടറിനെ സംബന്ധിച്ചിടത്തോളം അത് മാസഡോണിയെ കുറിച്ചുള്ളതായിരുന്നില്ലല്ലോ, അത് അലക്സാണ്ടറിനെ കുറിച്ചുള്ളതായിരുന്നു. അയാൾക്ക് പക്ഷപാതം വന്ന് വൈദ്യന്മാർ മരിച്ചതായി പ്രഖ്യാപിച്ചു. ഗ്രീക്ക് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത് അലക്സാണ്ടറുടെ ശരീരം മരിച്ച് ആറ് ദിവസത്തേക്ക് അഴുകിയില്ലെന്നാണ്. ഇത് ആ യോദ്ധാവ് ഒരു ദൈവം തന്നെ ആയിരുന്നു എന്ന് തെളിയിക്കുന്നു. എന്നിരുന്നാലും വാസ്തവത്തിൽ അയാൾ മരിച്ചിട്ടുണ്ടായിരുന്നില്ലെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ആധുനിക ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് അലക്സാണ്ടർക്ക് ഒരു ന്യൂറോളജിക്കൽ തകരാറുണ്ടായിരുന്നു, അത് അയാളെ കോമയിലാക്കിയെന്നാണ്. അലക്സാണ്ടർ തന്റെ ആളുകളുടെ ഗൂഢാലോചനകൾ കേട്ടിരിക്കാം, അവനെ ജീവനോടെ അടക്കം ചെയ്യുന്നതിന് മുൻപായി. അടുത്തതായി നമ്മൾ കാണുന്നത് അലക്സാണ്ടറിന്റെ ആരാധകനായ ഗായസ് ജൂലിയസ് സീസർ ആണ്. അലക്സാണ്ടർക്ക് കീഴടക്കാൻ ലോകങ്ങളില്ലാത്തതിൽ കരഞ്ഞപ്പോൾ അലക്സാണ്ടറുടെ വീരകൃത്യങ്ങൾ വായിച്ച് സീസർ പൊട്ടിക്കരഞ്ഞതായി പറയപ്പെടുന്നു. അയാൾ തന്റെ ആളുകളോട് പറഞ്ഞു, അലക്സാണ്ടർ എന്റെ പ്രായത്തിൽ ദാരിയസിനെ കീഴടക്കി, എന്നാൽ എനിക്ക് ഇതുവരെ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. അലക്സാണ്ടർ ആയിരുന്നു അവന്റെ മാതൃക, അതിനാൽ അവൻ അവനെ പോലെ ആയിത്തീർന്നു. അഹംഭാവിയും ആത്മരതിക്കാരനും ഒരു ജനറലായും രാഷ്ട്രതന്ത്രജ്ഞനായും കാര്യമായ അധികാരം നേടിയ ശേഷം അവൻ റോമൻ റിപ്പബ്ലിക്കൻ സമ്പ്രദായത്തെ ദുർബലപ്പെടുത്തുകയും സ്വയം ഡിക്റ്റേറ്റർ പെർപ്പറ്റുവോ, സ്ഥിരം സ്വേച്ഛാധിപതി എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിൽ അവനൊരു നാണക്കേടും ഉണ്ടായിരുന്നില്ല. കാരണം അവൻ പറഞ്ഞതായി പറയപ്പെടുന്നു, നിങ്ങൾ നിയമം ലംഘിക്കേണ്ടി വന്നാൽ അത് അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി ആയിരിക്കണം, മറ്റെല്ലാ സാഹചര്യങ്ങളിലും അത് പാലിക്കുക. റോമിലെ സെനറ്റർമാർ ഭയന്നു. സീസർ ഒരു രാജവാഴ്ച സ്ഥാപിക്കാൻ ആഗ്രഹിച്ചു. അതവരുടെ അധികാരം പൂർണ്ണമായി ഇല്ലാതാക്കും. ബി സി നാൽപ്പത്തിനാല് മാർച്ച് പതിനഞ്ചിന് അറുപത് സെനറ്റർമാരുടെ ഒരു സംഘം സെനറ്റ് യോഗത്തിൽ വെച്ച് സീസറെ കൊലപ്പെടുത്തി. അവർക്കെല്ലാം അവനോടുള്ള വെറുപ്പ് എത്രത്തോളമാണെന്ന് വ്യക്തമാക്കാൻ വേണ്ടി സംഘം കൂട്ടായി അവനെ ഇരുപത്തിമൂന്ന് തവണ കുത്തി. സീസർ അവസാനം കണ്ടത് തന്റെ വിശ്വസ്തനും ദത്തപുത്രനെന്ന് പല ചരിത്രകാരന്മാരും വിശേഷിപ്പിക്കുന്ന മാർക്കസ് ബ്രൂട്ടസിനെയായിരുന്നു. ആക്രമണകാരികളിൽ അവനുമുണ്ടായിരുന്നു. ഇത് നമ്മെ മധ്യകാലഘട്ടത്തിലേക്ക് എത്തിക്കുന്നു. കുരിശുയുദ്ധങ്ങൾക്ക് പ്രാധാന്യമുള്ള കാലഘട്ടമായിരുന്നെങ്കിലും ചെങ്കിസ് ഖാൻ എന്ന കിഴക്കൻ മൃഗം അവരെയെല്ലാം കീഴിലാക്കി. അലക്സാണ്ടറിനേക്കാൾ ഇരട്ടി ഭൂമി കീഴടക്കാൻ അവന് കഴിഞ്ഞു. ലോകത്തെ മുഴുവൻ ഒരു വാളിന് കീഴിൽ കൊണ്ടുവരാൻ അവൻ ദൃഢനിശ്ചയം ചെയ്തിരുന്നു. എന്നാൽ അലക്സാണ്ടറിനെയും സീസറിനെയും പോലെ അവൻ സ്വയം ഒരു ദൈവമായോ മിശിഹായായോ കണ്ടില്ല. താനൊരു സ്വേച്ഛാധിപതിയാണെന്ന് അവൻ അറിയാമായിരുന്നു. അവനത് പരസ്യമായി ഇങ്ങനെ വീമ്പിളക്കി: നിങ്ങളുടെ ശത്രുവിനെ ചിതറിച്ചു കളയുക, അവനെ നിങ്ങളുടെ മുന്നിൽ നിന്ന് ഓടിക്കുക, അവനെ നഗരങ്ങൾ ചാരമാകുന്നത് കാണുക, അവനെ സ്നേഹിക്കുന്നവർ കണ്ണീരിൽ മുങ്ങുന്നത് കാണുക, അവന്റെ ഭാര്യമാരെയും പുത്രിമാരെയും സ്വന്തമാക്കുക എന്നിവയാണ് ഏറ്റവും വലിയ സന്തോഷം. അവന്റെ മരണത്തെക്കുറിച്ച് നിരവധി വിശേഷണങ്ങളുണ്ട്. റാഷിദ് ഉൽ ദിൻ എഴുതുന്നത് അവൻ ബ്യൂബോണിക് പ്ലേഗിനിരയായി എന്നാണ്. അതേസമയം പ്രശസ്ത ഇറ്റാലിയൻ സഞ്ചാരിയായ മാർക്കോ പോളോ എഴുതുന്നത് അവൻ കുതിരപ്പുറത്ത് വെച്ച് വെടിയേൽക്കുകയും ദിവസങ്ങൾക്ക് ശേഷം മുറിവുകൾ കാരണം മരിക്കുകയും ചെയ്തു എന്നാണ്. മറ്റൊരു റിപ്പോർട്ട് പറയുന്നത് പടിഞ്ഞാറൻ ഷിയ സാമ്രാജ്യത്തിലെ ഒരു രാജകുമാരി അവന്റെ വൃഷണങ്ങൾ അറുത്തു മാറ്റുകയും അതവനെ മരണത്തിലേക്ക് നയിക്കുകയും ചെയ്തു എന്നാണ്. ആ രാജകുമാരിയെ അവൻ ബലമായി വെപ്പാട്ടിയാക്കിയിരുന്നു. മറ്റു ഏകാധിപതികളെ പോലെ അവന്റെ മരണം കൃത്യമായി രേഖപ്പെടുത്താതിരുന്നത് അത് രഹസ്യമാക്കാൻ വേണ്ടിയായിരുന്നു. മരിക്കുന്നതിന് മുൻപ് തന്റെ മരണം രഹസ്യമായി സൂക്ഷിക്കാൻ ഖാൻ തന്റെ കുടുംബത്തോട് കൽപ്പിച്ചു. കാരണം അത് ഏറ്റവും മോശമായ സമയത്തായിരുന്നു സംഭവിച്ചത്. മംഗോളിയക്കാർ തങ്ങളുടെ ഇരുപത് വർഷം നീണ്ട പടിഞ്ഞാറൻ ഷിയ സാമ്രാജ്യത്തെ കീഴടക്കുന്നതിന്റെ നിർണായക ഘട്ടത്തിലായിരുന്നു. മരിച്ചുകൊണ്ടിരുന്ന ചെങ്കിസ് ഖാന് സ്വന്തം മഹനീയമായ ശവസംസ്കാരത്തെക്കാൾ ആ കീഴടക്കൽ പ്രധാനമായിരുന്നു. അവന്റെ മൃതദേഹം പോലും മരണത്തെ കൊണ്ടുവന്നു.
ഖാന്റെ അനുയായികൾ അവന്റെ ശവസംസ്കാര ഘോഷയാത്ര കടന്നുപോയ വഴിയിലെ എല്ലാവരെയും രഹസ്യം സൂക്ഷിക്കാൻ വേണ്ടി കൊന്നൊടുക്കി. അഞ്ച് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഒരുപക്ഷെ ജീവിച്ചിരുന്നവരിൽ വെച്ച് ഏറ്റവും വലിയ നേതാവ് നെപ്പോളിയൻ ബോണപ്പാർട്ടായിരുന്നു. വാളുകളിൽ നിന്നും കുന്തങ്ങളിൽ നിന്നും പീരങ്കികളിലേക്കുള്ള മാറ്റം സംഭവിച്ചിരുന്നു. ഈ യുദ്ധകലയിൽ നെപ്പോളിയൻ ഒരു തർക്കമില്ലാത്ത പ്രതിഭയായിരുന്നു. വിപ്ലവ ഫ്രാൻസിനെ പ്രതിരോധിക്കുന്നതിന്റെ പേരിൽ ചക്രവർത്തിയായെങ്കിലും അവന്റെ അഭിലാഷങ്ങൾ അവനെ അതിനപ്പുറത്തേക്ക് നയിച്ചുവെന്ന് കാണാൻ കഴിയും. അവന്റെ വ്യക്തിത്വം മറ്റ് ജേതാക്കളിൽ നിന്ന് വിചിത്രമായിരുന്നു. സീസർ സ്വയം ഒരു ജനങ്ങളുടെ ഒരേ ഒരു മിശിഹായായി കരുതി. അലക്സാണ്ടർ സ്വയം ഒരു ദൈവമായി കരുതി. ചെങ്കിസ് ഒരു സ്വേച്ഛാധിപതിയായ മേലധികാരിയായിരുന്നു. നെപ്പോളിയൻ സ്വയം യുദ്ധത്തിന്റെ ഒരു കലാകാരനെ കണക്കാക്കി. എനിക്ക് ശക്തി ഇഷ്ടമാണ്, പക്ഷേ ഒരു കലാകാരനെന്ന നിലയിലാണ് ഞാനതിനെ സ്നേഹിക്കുന്നത് എന്നവൻ പറഞ്ഞതായി പറയപ്പെടുന്നു. അവന് യുദ്ധക്കളമൊരു ചിത്രീകരണവും അവനത് വരയ്ക്കുന്ന കലാകാരനുമായിരുന്നു. അവന്റെ ഏകാഗ്രതയുടെ ശക്തി വളരെ വലുതായിരുന്നു. അതുപോലെ തന്നെ വിശദാംശങ്ങൾക്കും വസ്തുതകൾക്കുമുള്ള അവന്റെ ഓർമ്മശക്തിയും. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ ഒരു സൈനിക നീക്കത്തിനിടെ അവന്റെ ഒരു കീഴുദ്യോഗസ്ഥന് തന്റെ ഡിവിഷൻ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവന്റെ സഹായികൾ ഭൂപടങ്ങളും രേഖകളും പരിശോധിച്ചപ്പോൾ ചക്രവർത്തി ആ ഉദ്യോഗസ്ഥന്റെ യൂണിറ്റിന്റെ നിലവിലെ സ്ഥാനം, അടുത്ത മൂന്ന് രാത്രികളിൽ അവർ എവിടെയായിരിക്കും, യൂണിറ്റിന്റെ ശക്തിയുടെ നിലയിലും ചുരുക്കവും അതുപോലെ കീഴുദ്യോഗസ്ഥന്റെ സൈനിക റെക്കോർഡും കൃത്യമായി അറിയിച്ചു. ഏഴ് കോറുകളുള്ള മൊത്തം രണ്ട് ലക്ഷം സൈനികരുള്ള ഒരു സൈന്യത്തിൽ എല്ലാ യൂണിറ്റുകളും നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം അവന്റെ തലയിൽ ചിത്രീകരിക്കുന്നു. അവൻ യൂറോപ്പിന്റെയും മെഡിറ്ററേനിയൻ പ്രദേശത്തിന്റെയും പല ഭാഗങ്ങളിലും കാറ്റിനെ പോലെ വേഗത്തിൽ പക്ഷേ കൂടുതൽ ശബ്ദത്തോടെ മുന്നോട്ട് നീങ്ങി വിജയങ്ങൾ നേടി. എന്നാൽ അപകട സാധ്യതകൾ കൂടിക്കൂടി വന്നു. മരണസംഖ്യ വർദ്ധിച്ചു. യുദ്ധങ്ങൾ കൂടുതൽ രക്തരൂക്ഷിതമായി. ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ വാട്ടർലൂ യുദ്ധത്തിൽ അവൻ പരാജയപ്പെടുകയും ബ്രിട്ടീഷ് സൈന്യം അവനെ പിടികൂടുകയും ചെയ്തു. ബ്രിട്ടീഷുകാർ അവനെ ഒരു രക്തസാക്ഷിയെ മരിക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് വധശിക്ഷയ്ക്ക് വിധിച്ചില്ല. പകരം അവർ അവനെ കുറിച്ച് അനുയായികളോടൊപ്പം ഒരു ജീർണിച്ച ബംഗ്ലാവിൽ വീട്ടുതടങ്കലിൽ പാർപ്പിച്ചു. അവൻ തന്റെ ജീവിതകാലം മുഴുവൻ തന്റെ സാഹചര്യങ്ങൾ നിഷേധിച്ചുകൊണ്ട് ജീവിച്ചു. അവനൊരു അത്താഴ വിരുന്ന് നടത്തുമ്പോൾ പുരുഷന്മാർ സൈനിക വേഷം ധരിക്കാനും സ്ത്രീകൾ സായാഹ്ന വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിക്കാനും പ്രതീക്ഷിച്ചിരുന്നു. താൻ ഇപ്പോഴും ഭരിക്കുകയാണ് എന്ന് അവന് തോന്നാൻ ആഗ്രഹിച്ചു. വർഷങ്ങളോളം നീണ്ട ഏകാന്തതയും ഒറ്റപ്പെടലും അവനെ തളർത്തി. ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് മെയ് അഞ്ചിന് അവൻ മരിച്ചു. അവന്റെ അവസാനത്തെ കുമ്പസാരം ഫ്രാൻസ്, സൈന്യം, സൈന്യത്തിന്റെ തലവൻ ജോസഫൈൻ എന്നായിരുന്നു. അടിസ്ഥാനപരമായി അവന് പ്രിയപ്പെട്ടതെല്ലാം അവൻ പ്രകടിപ്പിച്ചു. അവന്റെ രാജ്യം, അവന്റെ സൈനിക ജീവിതം, അവന്റെ ഭാര്യ ജോസഫൈൻ. ഇതായിരുന്നു നാല് മഹാനായ സാമ്രാട്ടുമാരുടെ അന്ത്യം. അവരിൽ ഒരാൾ പെട്ടെന്നുള്ള രോഗം കാരണം മരിച്ചു. മറ്റൊരാൾ സ്വന്തം ആളുകളാൽ വഞ്ചിക്കപ്പെട്ട് കൊല്ലപ്പെട്ടു. ഒരു അമ്പ് ചെങ്കിസ് ഖാനെ മരണത്തിലേക്ക് നയിച്ചു. അതേസമയം കലാകാരൻ തടവിൽ കിടന്നു മരിച്ചു. നാല് മഹാനായ ജേതാക്കൾ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഈ ലോകം വിട്ട് പോയെങ്കിലും അവർക്കൊരു കാര്യം പൊതുവായി ഉണ്ടായിരുന്നു. അവർക്കെല്ലാം കൂടുതൽ നേടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് മരിച്ചത്.